ബജറ്റ് പ്രഖ്യാപനത്തിൽ ആഹ്ലാദം പ്രകടിപ്പിച്ച് ഫെസ്റ്റോയുടെ നേതൃത്വത്തിൽ പ്രകടനം നടത്തി. കാസർഗോഡ് സിവിൽ സ്റ്റേഷനിൽ നടത്തിയ പ്രകടനത്തിൽ നിരവധി ജീവനക്കാർ പങ്കെടുത്തു.
കേരളത്തിലാദ്യമായി Kasaragod Dream Flower I V F സെന്ററിൽ എംബ്രിയോസ്കോപ്പ് ഇൻസ്റ്റാൾ ചെയ്യപ്പെട്ടിരിക്കുന്നു. നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച് ഭ്രൂണങ്ങളെ തിരഞ്ഞെടുത്ത് I V F ചികിത്സയ്ക്കായി ഉപയോഗിക്കുന്ന ഇൻക്യുബേറ്റർ ഇപ്പോൾ Dream Flower I V F സെന്ററിൽ.
അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ.
ജനകീയ ബജറ്റ് അവതരിപ്പിച്ച സംസ്ഥാന സർക്കാരിന് അഭിവാദ്യമർപ്പിച്ച് ഫെസ്റ്റോയുടെ നേതൃത്വത്തിൽ ജീവനക്കാരും അധ്യാപകരും പ്രകടനം നടത്തി.
ഒരു ഗഡു ഡി എ അനുവദിച്ച, ഒരു ഗഡു ഡി എ അനുവദിച്ച, ഒരു ഗഡു ഡി എ അനുവദിച്ച എല്ലാം എല്ലാം പരിഗണിച്ച്.
കടുത്ത കേന്ദ്ര അവഗണന തുടരുന്ന സാഹചര്യത്തിലും ഒരു ഗഡു ക്ഷാമബത്ത അനുവദിച്ചത് ഏറെ ആഹ്ലാദകരമാണെന്നും വിദ്യാഭ്യാസ മേഖലയ്ക്കും ക്ഷേമ പ്രവർത്തനങ്ങൾക്കും ഫണ്ട് വകയിരുത്തിയതായും യോഗം അഭിപ്രായപ്പെട്ടു. കാസർഗോഡ് സിവിൽ സ്റ്റേഷനിൽ വി ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
കോർപ്പറേറ്റ് നികുതി വലിയ രീതിയിൽ കുറക്കാൻ ആവശ്യമായിട്ടുള്ള സമീപനത്തിലേക്കാണ് കേന്ദ്ര ഗവൺമെന്റ് ഒരു ബഡ്ജറ്റ് അവതരിപ്പിച്ചപ്പോൾ, കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് അവതരിപ്പിച്ച ബഡ്ജറ്റിനെ ഒന്ന് നമുക്ക് ഓടിച്ചു നോക്കിയാൽ തന്നെ വളരെ കൃത്യമായിട്ട് നമുക്ക് ബോധ്യപ്പെടാൻ കഴിയും. ഈ ബഡ്ജറ്റ് എന്ന് പറയുന്നത് കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടിയാണ്, കേരളത്തിലെ എല്ലാ വിഭാഗം ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ബഡ്ജറ്റാണ്.
K Bhanuprakash, T Prakashan, K V Raghavan എന്നിവർ സംസാരിച്ചു. News bureau, Kasaragod.